പ്രിയപ്പെട്ടവരെ, പല കുടുംബങ്ങളിലും കാണുന്ന ചില പ്രശ്നങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും കൂടെ മര്യാദയ്ക്കിരിയടാ. ഹായ് എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. സാധാരണ കുടുംബങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന ചില പ്രശ്നങ്ങളാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങോട്ട് ഞാനാണ് ഉയർന്നതെന്നുള്ളത്, ഞാൻ പറയുന്നതിലാണ് എല്ലാ ന്യായവും ഉള്ളതെന്ന് പറഞ്ഞ് അവസാനം അവർ വഴക്കി കലാശിക്കും. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഈ അടുത്ത കാലത്തൊരു വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കവേ അവർ തമ്മിൽ ചില വാക്ക് തർക്കങ്ങൾ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ പിടികിട്ടി. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. അവിടെ ഇരുന്ന് തന്നെ നമ്മൾ പല കാര്യങ്ങളും അവരോട് സംസാരിച്ചു. കാരണം ഒരു കുടുംബത്തിലെന്ന് വെച്ചാൽ ഒന്നാമത് കുറച്ച് പ്രായമൊക്കെ ആയി വരുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും ഏറ്റവും അടുത്ത് സ്നേഹമായിരിക്കണം, തുണയായിരിക്കണം. എങ്കിലേ അവർക്ക് പല കാര്യങ്ങളും എല്ലാം മനസമാധാനം സപ്പോർട്ടും ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നപ്പോൾ മനസ്സിലായതെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാമാണ് ന്യായം. ആ ഭാര്യയുടെ വീട്ടുകാരെ പറ്റി പറയുമ്പം ഇദ്ദേഹം എന്ത് പറഞ്ഞാലും അത് ശരിയാണ്, അവർ ചെയ്ത തെറ്റാണ് എന്ന് സമ്മതിക്കണം. അപ്പോൾ ഭാര്യയാണെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറയും. അവരുടെ ബന്ധുക്കളല്ലേ, അവരുടെ സഹോദരങ്ങളല്ലേ, അവരെ പറ്റി മോശം പറഞ്ഞാൽ അവർക്ക് എന്തായാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ അവർ ചെയ്തത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നാൽ പോലും അവർക്ക് സമ്മതിക്കാൻ പറ്റില്ല. അപ്പോൾ കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മൾ രണ്ടു പേരോടായി പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞ്, നിങ്ങൾ ഈ ഭാര്യയെ കൊണ്ട് പല കാര്യങ്ങളും അവരുടെ ബന്ധുക്കളെ പറ്റിയൊക്കെ പറയുന്ന പരാതി അത് ശരിയാണെന്നും അവരെ ഭാഗത്താണ് തെറ്റെന്നും പറയുകയാണെങ്കിൽ തീർച്ചയായും അവരെ നമ്മൾ അടിച്ചമർത്തി വെക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഭാര്യയ്ക്ക് ഒരുപാട് വിഷമം വരും. അവർക്കൊരിക്കലും അവരുടെ ബന്ധുക്കൾ മോശമെന്ന് പറയുന്നതോ അവരെ പറ്റി തെറ്റാണ് അവർ അവർ ചെയ്തതെന്ന് പറയുന്നതോ ഇഷ്ടം വരില്ല. അപ്പം നമ്മൾ താഴ്ന്നു കൊടുക്കണം. ആ ആദ്യമൊക്കെ അദ്ദേഹം വാഗ്വാദം കൊണ്ടും ഞാൻ പറയുന്ന ന്യായമാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞ് നമുക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നും, പക്ഷേ നമ്മളൊരിക്കലും ഭാര്യയെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയോ അതുവഴി ഭാര്യയെ നമ്മൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് തരം താഴ്ത്തി അവരെ അടിച്ചമർത്തുകയും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ അവരുടെ ചില കാര്യങ്ങളുണ്ട്, സങ്കടം വരും. അടുത്ത ഭാര്യയോടത്ത് ഞങ്ങൾ പറഞ്ഞു എന്തെന്ന് വെച്ചാൽ, ഒരു ഭാഗം മാത്രം നമ്മൾ കേൾക്കാൻ പാടില്ലല്ലോ. ഭാര്യയോടത്ത് പറഞ്ഞ് നിങ്ങളീ സംസാരിക്കുമ്പോൾ, അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഞാൻ ഇനി നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഇദ്ദേഹം പലതും എതിർത്ത് പറഞ്ഞെങ്കിലും നമ്മൾ അതിനെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കുറേ മനസ്സിലാക്കി. അപ്പോൾ ഭാര്യ പറഞ്ഞു അത് അവിടെ ചെന്നപ്പോൾ അവരുടെ ചില കാര്യങ്ങൾ, അവരെ വീട്ടുകാരുടെ ചില കാര്യങ്ങൾ, ഗുണഗണങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഇഷ്ടപ്പെടാതെയും ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ന്യായീകരിക്കാൻ പോകരുത്. അവിടെ ന്യായീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളവിടെ മിണ്ടാതിരിക്കണം. പിന്നെ ഇദ്ദേഹം താഴ്ന്നും പ്രശ്നം ഉണ്ടാക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ പറഞ്ഞ് അദ്ദേഹത്തിനെ തരം താഴ്ത്താൻ ശ്രമിക്കരുത്. അവിടെയും പ്രശ്നമാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും സംസാരിക്കില്ല, ഞാൻ മാക്സിമം ക്ഷമിക്കുകയാണ്. ഞാൻ ഒരു അഞ്ചാറ് മാസം കൂടുമ്പോഴായിരിക്കും ചിലപ്പം എനിക്ക് ദേഷ്യം വരുന്നത്, അത് എൻ്റെ വീട്ടുകാരെ പറയുമ്പോൾ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവൾ അഞ്ചാറ് മാസം കഴിയുമ്പം പറഞ്ഞാൽ അത് എൻ്റെ ഇവിടെ നെഞ്ചിൽ കൂടെ തുളച്ച് അപ്പുറത്തൂടെ കയറി അങ്ങ് വേറൊരു സ്ഥലത്തെത്തും, ചെന്ന് തറയ്ക്കും, അങ്ങനെയാണ് അവൾ പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞ് എന്തൊക്കെയായിരുന്നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവും ഒക്കെ ഉണ്ട്. നിങ്ങൾ രണ്ടാളും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വെറുപ്പും, കാരണം അദ്ദേഹത്തിന് ഒരാപത്ത്, അദ്ദേഹത്തിനിപ്പോൾ ഒരാപത്തുണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്ത് ഈ ഭാര്യയ്ക്ക് എന്ത് പറ്റും, ഭാര്യ ചെയ്യണ എല്ലാ കുറ്റവും എന്ന് പറഞ്ഞാൽ അവർക്ക് വെറുപ്പ്, പക, വിദ്വേഷം ഒക്കെ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ ഒന്നും പറയില്ല. അപ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞു, നീയും ഇനി പഴയ കാര്യം അദ്ദേഹത്തിന്, അദ്ദേഹം നല്ല സ്നേഹമായിട്ടും കാര്യമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടക്കേട് വന്നാൽ പഴയ കാര്യം ആവർത്തിക്കരുത്. അപ്പോൾ അവളും പറഞ്ഞില്ല. അവസാനം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം രണ്ടുപേരും ഷേക്കൻഡ് കൊടുക്കും. അപ്പോൾ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് വന്ന് ഷേക്കൻഡൊക്കെ കൊടുത്ത് ഇനി ഞങ്ങൾ പഴയ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടൂല എന്ന് പറഞ്ഞ് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ഭാര്യയും ഭർത്താവും വഴക്ക് കൂടിക്കൊണ്ടിരുന്നാൽ ഇത് കാണുന്ന മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഇവർ ഒരുപാട് ആൾക്കാരെ ഗുണദോഷിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് നടന്നിട്ട് ഇവരുടെ വീട്ടിൽ തന്നെ സമാധാനം ഇല്ലെങ്കിൽ എന്ത് പ്രയോജനം? ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മതിച്ചു, ശരി, എൻ്റെ ഭാഗത്തിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മറിച്ച് അവളും പറഞ്ഞു, ഞാനും പഴയ കാര്യം ഇനി ആവർത്തിക്കില്ല.
അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞ് സന്തോഷത്തോടെ ഞങ്ങൾ ആ വീട്ടിലിരുന്ന് ഒരു പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ അവിടെ നിന്ന് പിരിയുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനീ പറഞ്ഞു തരുന്നത് എന്തെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ ഉടനെ ഭയങ്കര സ്നേഹമായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ഒരാളൊന്ന് പറയുമ്പോൾ മറ്റേ ആൾ വേറൊന്ന് പറയും. ഒരാൾ പറയും ഞാൻ പറയുന്നതിലാണ് ന്യായമുള്ളത്. ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ആൾക്കാരെ കുറ്റം പറയും, ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ ആൾക്കാരെ കുറ്റം പറയും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പരസ്പരം ഇപ്പോൾ ഭർത്താവിന് അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും പറഞ്ഞാൽ ദേഷ്യം വരും, നീ എൻ്റെ അപ്പനും അമ്മയും മിണ്ടിപ്പോവല്ലെന്ന് പറയും. അത് അതേപോലെ തന്നെ ഭാര്യയുടെ അപ്പനും അമ്മയും പറയുമ്പോഴും അവർക്കും ദേഷ്യം വരും. അപ്പോൾ നമ്മൾ വിചാരിക്കുക മറ്റേ ഭാര്യയ്ക്ക് അവരുടെ ബന്ധുക്കളും അപ്പനും അമ്മയും വലുതാണ്. അതുപോലെയാണ് ഭാര്യയും ചിന്തിക്കേണ്ടത്, എൻ്റെ ഭർത്താവിനും അവരുടെ ആളുകൾ വലുതാണ്. അപ്പോൾ അവരെയും കുറ്റം പറയാൻ പാടില്ല. അപ്പം പരസ്പരം അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ കുടുംബജീവിതം നേരെ പോവുള്ളൂ. ഒരാൾ മാത്രം വിചാരിച്ചാൽ നേരെ പോവില്ല. അപ്പം പ്രായം ചെന്ന് വരുന്തോറും പരസ്പരം കൂടുതൽ സ്നേഹത്തോടെ ഇരിക്കണം. അവിടെ പല പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുന്ന സമയത്ത്, രോഗങ്ങളും ഒക്കെ വരുന്ന സമയത്ത് തുണയായിരിക്കേണ്ടത് ദൈവം നമുക്ക് നൽകിയ പങ്കാളികളാണ്. അപ്പം ഈ ഇതുപോലെ പ്രശ്നവും പ്രയാസവും ഒക്കെ വരുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം കുറ്റം പറഞ്ഞും വഴക്ക് പറഞ്ഞും ഒക്കെ ഇരുന്നാൽ പരസ്പര സന്തോഷമൊന്നും അനുഭവിക്കാൻ പറ്റില്ല. ആൾക്കാർ ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ കമൻ്റ് ഇടുന്ന കണ്ടിട്ടുണ്ടോ, ഈ സാധനങ്ങളെ എന്തിന് നമ്മൾ കൂടുതൽ സ്നേഹിക്കാൻ പോകണം, ഒരു സ്നേഹമില്ലാത്ത ജാതിയാണ് എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇപ്പോൾ ഭർത്താവിന് സാമ്പത്തികമായ ആവശ്യം വരുമ്പോൾ ഭാര്യയുടെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കൂല. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് സാമ്പത്തികമായ ആവശ്യം വരുമ്പോൾ ഭർത്താവിൻ്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കൂല. അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളുണ്ട്. അവിടെയൊക്കെ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത് ഭാര്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് ഭർത്താവ് ചിന്തിക്കണം. അതുപോലെ ഭാര്യയും എൻ്റെ ഭർത്താവെന്ന് വെച്ചാൽ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണെന്ന് ചിന്തിക്കണം. അവിടെയായിരിക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ കഴിയുന്നത്. പരസ്പരം സ്നേഹമാണ് ഈ പങ്കാളികൾ തമ്മിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ ആ സ്നേഹിക്കേണ്ടിടത്ത് അത് ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും നമുക്കൊരിക്കലും സന്തോഷം അനുഭവിക്കാൻ പറ്റുകയേയില്ല. അപ്പോൾ ഇതുപോലെയുള്ള പല കുടുംബങ്ങളുമുണ്ട്. അവിടെയൊക്കെ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം പരസ്പരം ചെളിവാരി എറിയാതെ ഒരാൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ പക്ഷെ നമ്മൾ സമാധാനപ്പെടുക, ക്ഷമിക്കുക. അടുത്ത് മറ്റേ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അവിടെ ക്ഷമിക്കുക. പിന്നെ ഭയങ്കര മദ്യപാനവും അടി ഇടിയൊക്കെ ഉള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ചിലർ കല്യാണം കഴിഞ്ഞ് വരുമ്പം വീട്ടുകാർക്ക് സ്ത്രീധനവും അതും ഇതൊക്കെ കൂടുതൽ വേണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരെ അല്ല പറഞ്ഞത്. ഒരു നോർമൽ family യിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള family കളെ അറിയാൻ പറ്റുമായിരിക്കും, ഇതുപോലെ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക, സ്നേഹിക്കുക. അവിടെ മാത്രമാണ് ഇതുപോലെ അടങ്ങി നിൽക്കാൻ പറ്റുള്ളൂ, അല്ലേടാ?
പിന്നെ അടിച്ചോട്ടിച്ച് വിട്ടിട്ട് അവൻ വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ അവനെ ഇതാ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കണം. എൻ്റെ കയ്യെ കടിച്ചു വെച്ചേക്കുന്ന വേണ്ട, കൈ എടുത്തോണ്ട് പൊക്കളാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ശരി ശരി ശരി. ഞാനിത്തിരി തുറന്ന സ്ഥലത്തിരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിയപ്പോഴത്തേക്കും നീ എന്നെ സമ്മതിക്കില്ല അല്ലേ?